തങ്കമണി കാമാക്ഷി അന്നപൂർണേശ്വരി ദേവി ക്ഷേത്രത്തിലെ മീനപ്പൂര മഹോത്സവം 5 മുതൽ 9 വരെ നടക്കും. അന്നപൂർണേശ്വരി ഗുരുകുലം തന്ത്രി സുരേഷ് ശ്രീധരൻ, ക്ഷേത്രം മേൽശാന്തി പ്രതീഷ് എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കുമെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏപ്രിൽ 5-ന് വൈകിട്ട് 6:45-നാണ് കൊടിയേറ്റ്. തുടർന്ന് വാഹനപൂജ, കൈകൊട്ടിക്കളി എന്നിവ നടക്കും. അന്നപൂർണേശ്വരി ഗുരുകുലം തന്ത്രി സുരേഷ് ശ്രീധരൻ, ക്ഷേത്രം മേൽശാന്തി പ്രതീഷ് എന്നിവർ മുഖ്യകാർമ്മികത്വം വഹിക്കും.
കാമാക്ഷി അന്നപൂർണേശ്വരി ദേവീക്ഷേത്രത്തിലെ മീനപ്പൂര മഹോത്സവം 2025 ഏപ്രിൽ 5 മുതൽ 9 വരെ നടക്കുകയാണ്. 5-ാം തീയതി വൈകുന്നേരം 6:45-ന് ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ്, തുടർന്ന് വാഹനപൂജ, കൈകൊട്ടിക്കളി എന്നിവ 5-ാം തീയതി നടക്കും. തിരുവുത്സവത്തിന്റെ ആറാം ദിവസം ഞായറാഴ്ച ദേവിക്ക്, അന്നപൂർണേശ്വരി ദേവിക്ക് പൊങ്കാല, വൈകുന്നേരം കാര്യസിദ്ധി പൂജ. മൂന്നാം ഉത്സവ ദിവസമായ 7-ാം തീയതി വൈകുന്നേരം ദേവിക്ക് പൂമൂടല്, ആയില്യപൂജ എന്നിവ നടക്കും.
6-ാം തീയതി രാവിലെ പൊങ്കാല നടക്കും. വൈകിട്ട് 7-ന് കാര്യസിദ്ധി പൂജ, 7-ാം തീയതി വൈകിട്ട് 6:30-ന് പൂമൂടൽ, രാത്രി 7-ന് ആയില്യ പൂജ എന്നിവ നടക്കും. 8-ാം തീയതി രാവിലെ 10-ന് ഉത്സവബലി, ഉത്സവ ബലിദർശനം, വൈകിട്ട് കലാസന്ധ്യ, മെഗാ തിരുവാതിര, പള്ളിവേട്ട എന്നിവ ഉണ്ടായിരിക്കും.
തിരുവുത്സവത്തിന്റെ മൂന്നാം ദിവസമായ 7-ാം തീയതിയാണ് പൂമൂടൽ നടക്കുന്നത്. ഈ പൂമൂടൽ വഴിപാട് ഏറെ വിശേഷമായിട്ടുള്ളതാണ്. ഭക്തജനങ്ങൾക്ക് ദർശിക്കുന്നതിന് വളരെ പ്രാധാന്യമായ ഈ ചടങ്ങിലേക്ക്. അതുപോലെ തന്നെ ഇത്തവണ അന്നദാനം വളരെ വിശേഷമായി അടുത്തുള്ള സെന്റ് ആന്റണീസ് ഇടവകയിൽ നിന്നും വഴിപാടായി സമർപ്പിക്കുന്നു എന്നുള്ളതും വളരെ വ്യത്യസ്തമായ ഒരു കാര്യമാണ്. പൊതുവെ മതസൗഹാർദ്ദപരമായ എല്ലാ കാര്യങ്ങളിലും പള്ളിയിലെ ആഘോഷങ്ങളിൽ ക്ഷേത്രത്തിൽ നിന്നും ഈ വിധത്തിലുള്ള സഹകരണങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ വളരെ വ്യത്യസ്തമായി ഇത്തവണ ഒരു ഇടവക ഒരു ക്ഷേത്രത്തിന്റെ ആറാട്ട് സദ്യ നടത്തുന്നു എന്നുള്ളത് ഒരു വലിയ പ്രത്യേകതയാണ്.
സമാപന ദിവസമായ 10-ാം തീയതി വൈകിട്ട് 4:30-ന് ആറാട്ട്, 6:15-ന് താലപ്പൊലി കാവടി ഘോഷയാത്ര, രാത്രി 8 മണിക്ക് കാമാക്ഷി സെന്റ് ആന്റണീസ് ഇടവക സ്പോൺസർ ചെയ്യുന്ന ആറാട്ട് സദ്യ, 8:30-ന് ഗാനമേള എന്നിവ നടക്കും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികളായ VB Soju, VM Pratheesh ശാന്തി, KS മധു എന്നിവർ പങ്കെടുത്തു.